Hello friends, welcome to Amazing Malayalam. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ റെസിപ്പി റോസ്റ്റഡ് പൊട്ടേറ്റോസ്. ആദ്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് ഉരുളക്കിഴങ്ങ്, ഫ്ലേവറിന് വേണ്ടി റോസ്മേരി, ഗാർലിക്, ഓയിൽ, ഉപ്പ്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് മുറിച്ച് ഒന്ന് കഴുകിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെള്ളമൊഴിച്ച് ഒന്ന് ഹാഫ് കുക്ക് ചെയ്യുക. ഫുള്ളി കുക്ക്ഡ് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊട്ടറ്റോസ് പതിയെ ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അവൻ പ്രീഹീറ്റ് ചെയ്യാം. ഇത് നൂറ്റെഴുപത് ഡിഗ്രിയിലാണ് പ്രീഹീറ്റ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഗാർലിക്കും റോസ്മേരിയും കട്ട് ചെയ്തെടുക്കാം. പൊട്ടേറ്റോസ് ഇപ്പോൾ ഹാഫ് കുക്കായിട്ടുണ്ട്. അത് വാങ്ങി ഡ്രെയിൻ ചെയ്തെടുക്കുക. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഗാർലിക്കും റോസ്മേരിയും നമുക്ക് വഴറ്റിയെടുക്കാം.
ഇനി ഈ ഓയിൽ നമുക്ക് അരിച്ചെടുത്ത് വയ്ക്കാം. ഇനി ഒരു ട്രേയിൽ ഒരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ട് ഹാഫ് കുക്ക്ഡായ പൊട്ടറ്റോസ് നമുക്കതിൽ നിരത്താം. നേരത്തെ കുക്ക് ചെയ്ത് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഓയിൽ ഇതിന് മുകളിൽ നമുക്ക് വിതറാം. റോസ്മെരിയുടെയും ഗാർലിക്കിൻ്റെയും നല്ല ഫ്ലേവർ ഈ ഓയിലിലുണ്ട്. ഇപ്പോൾ നമ്മുടെ അവൻ പ്രീഹീറ്റ് ആയിട്ടുണ്ട്. പൊട്ടറ്റോസ് അവനിലേക്ക് എടുത്ത് വയ്ക്കാം. ഏകദേശം നാൽപ്പത് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. പകുതി സമയമാകുമ്പോൾ ട്രേ ഒന്ന് പുറത്തെടുത്ത് പൊട്ടറ്റോസ് ഒന്ന് തിരിച്ച് വെക്കണം. എല്ലാ ഭാഗവും കുക്കാവുവാൻ ഇത് സഹായിക്കും. പൊട്ടറ്റോസ് നന്നായി കുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അത് പുറത്തെടുത്ത് റോസ്മേരിയും ഗാർലിക്കും ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ റോസ്റ്റഡ് പൊട്ടറ്റോസ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി ഇനിയും എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.